S N D പിയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ വളാഞ്ചേരിയിൽ കെ ആർ ബാലേട്ടൻ്റെ വീട്ടിലാണുള്ളത്. അദ്ദേഹം ആ, മാധ്യമങ്ങളെ കാണുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്.
അതെ
എല്ലാവരും വളരെ സജീവമായി പ്രചരണ രംഗത്താണ്.
അതെ
എങ്ങനെയാണ് എസ് എൻ ഡി പിയുടെ ഈ തവണത്തെ നിലപാട് എന്താണ്?
എസ് എൻ ഡി പി യോഗത്തിന് യാതൊരു നിലപാടുമില്ല. കാരണം എസ് എൻ ഡി പി യോഗത്തിനകത്ത് അതിനകത്ത് മുസ്ലിം ലീഗിലെ അനുഭാവികളുണ്ട്, അതോടൊപ്പം തന്നെ നക്സൽ സ്വഭാവത്തിന് സഭ അനു അനുകാരികളുണ്ട്, കേരള കോൺഗ്രസിനുണ്ട്, കോൺഗ്രസിനുണ്ട്, കമ്മ്യൂണിസ്റ്റിനുണ്ട്. അങ്ങനെ എസ് എൻ ഡി പി യോഗത്തിനകത്തിലെ അംഗങ്ങളെ നോക്കണമെങ്കിൽ അതിനകത്ത് എല്ലാവിധ രാഷ്ട്രീയ വിശ്വാസികളും ചേർന്ന് ആണ് എസ് എൻ ഡി പി യോഗം. അപ്പോൾ എസ് എൻ ഡി പി യോഗത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലല്ലോ, അതൊരു സമുദായ സംഘടനയാണ്. അപ്പോൾ ഈ സമുദായ സംഘടന എന്ന നിലയിൽ എസ് എൻ ഡി പി യോഗത്തിൽ എല്ലാ സമുദായ അംഗങ്ങളുടെ ഇടയിൽ വിവിധ രാഷ്ട്രീയക്കാരായ ആളുകൾ അംഗങ്ങളായിട്ടുണ്ട്, സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. അങ്ങനെയുള്ള അഭിപ്രായമുള്ള അഭിപ്രായം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ് എസ് എൻ ഡി പി യോഗം. അപ്പോൾ എസ് എൻ ഡി പി യോഗത്തിന് ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാടും നാളിതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ ഒരു സമുദായ സംഘടന അങ്ങനെ ഒരു നിലപാടും സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. സമുദായം സമുദായത്തിൻ്റെ വഴിക്ക്, സംഘടന സംഘടനയുടെ വഴിക്ക് പോവുക.
അപ്പോൾ എസ് എൻ ഡി പി പ്രവർത്തകരോട് എങ്ങനെയാണ് മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യാനാണോ?
മനസാക്ഷികളുടെ അവരുടെ വിശ്വാസമുണ്ടല്ലോ. ഞങ്ങൾ യാതൊന്നും പറയാത്ത കാര്യം, അവർക്ക് ഓരോ പാർട്ടിയിലും വിശ്വസിക്കുന്നവരാണ് ഓരോരുത്തരും. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അവരുടെ വിശ്വാസം, അവരുടെ രാഷ്ട്രീയ ആദർശങ്ങളും ഒക്കെ അനുസരിച്ച് അവർ വോട്ട് ചെയ്യും. അത് ഞങ്ങൾ പറയേണ്ട കാര്യമില്ല, അതവർക്കറിയാം.
തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കുന്നു, അദ്ദേഹം വിജയിക്കുമെന്നാണ് പറയുന്നത്. ബി ജെ പിയുടെ പിന്തുണയ്ക്കുണ്ട്. എന്താണ് താങ്കളുടെ അഭിപ്രായം?
എനിക്ക് ഒരു അഭിപ്രായം പറയാനില്ല. വോട്ട് പെട്ടി അവസാനം എണ്ണി തിട്ടപ്പെടുത്തി പ്രഖ്യാപിക്കുമ്പോൾ അറിയാം ആരെല്ലാം ജയിച്ചു തോറ്റു എന്നുള്ളത്. എല്ലാവരും ജയിക്കാൻ വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്.
സംഘടനാ നേതാവ് എന്ന ഉപരി അച്ഛനെന്ന രീതിയിൽ പിന്തുണക്കുമോ തുഷാർ വെള്ളാപ്പള്ളിയെ?
അച്ഛൻ അച്ഛനെ അച്ഛനെന്ന നിലയിൽ മകനോട് ഇഷ്ടമാണ്.
അച്ഛനെന്ന രീതിയിൽ പിന്തുണയ്ക്കുമോ?
പക്ഷെ അതുകൊണ്ടൊരു പിന്നെ പ്രവർത്തനത്തൊന്നും അവിടെ പോകത്തില്ല, ഉണ്ടാകത്തില്ല, ഇല്ല.
പ്രവർത്തന രംഗത്തുണ്ടാവില്ല, പ്രചരണ രംഗത്തുണ്ടാവില്ല. എന്താണ് വിജയസാധ്യതയുണ്ടോ? അങ്ങനെ ഒരു നോക്കിക്കാണുന്നു.
അത് അത് എനിക്കറിയില്ല, അതൊക്കെ നിങ്ങളെല്ലാം അസസ് ചെയ്താൽ മതി. ഇതാണ് അവിടെ മൂന്ന് പേര് നല്ല ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. രണ്ട് കേരള കോൺഗ്രസ് ഉണ്ട്, ഒന്ന് ഈ എൻ ഡി എ ഉണ്ട്. ഇവർ മൂന്ന് പേരും വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. ആര് ജയിക്കും എന്ന് ഇപ്പോഴേ പ്രവചിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ വെട്ടി പൊട്ടിച്ച് എണ്ണി തിട്ടപ്പെടുത്തി പ്രഖ്യാപിക്കുന്നവരെ അവരെല്ലാവരും വിജയിക്കും എന്നുള്ള ആ ആവേശത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അതിന് മുൻപ് മറ്റൊന്നും പ്രവചിക്കാനുള്ള ഒരു ശക്തി എനിക്കില്ല. ഞാനങ്ങനെ ഒരു പ്രവാചകനുമല്ല. ഞങ്ങളാണെങ്കിൽ പണമില്ല, ഭരണവുമില്ല. അപ്പോൾ ഭരണ പണവുമില്ല, ഭരണമില്ലാത്തപ്പോഴത്തെ എങ്ങനെ പ്രവർത്തനമാകുക? അതുകൊണ്ട് ഞങ്ങൾക്ക് കൊണ്ട് കുറേ പണം കൊണ്ടുവന്നിവിടെ കൊടുക്കാനായിട്ട് അവിടെ ഇട്ട് ഇല്ലതാനും.
ഈ ഇലക്ഷൻ കാലത്ത് പോലും എന്തുകൊണ്ടാണ് എസ് എൻ ഡി പി ഒരു ഏതെങ്കിലും ഒരു മുന്നണിയുമായി യോജിക്കാൻ ആലോചിക്കാത്തത് എന്തുകൊണ്ടാണ്? ചർച്ചകൾ മുൻപൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അടുത്ത കാലത്തൊന്നും അതിന് ഭാവിയിൽ പ്രതീക്ഷിക്കാമോ എസ് എൻ ഡി പി?
കാരണം ഈ സാമുദായിക ശക്തി സമാഹരിച്ചാൽ മാത്രമേ നമുക്കൊരു സാമൂഹ്യ നീതി നേടാൻ സാധിക്കുള്ളൂ. അതിനൊരു ബാർഗൈനിങ് പവർ ഉണ്ടാകണം.
കാരണം ഇവിടെ എന്താ ലീഗ് ഒരു ബാർഗൈനിങ് പവറായി മാറിയത്? അതൊരു സാമുദായിക ശക്തി സമാഹരിച്ചതുകൊണ്ടാണ് ഒരു ബാർഗൈനിങ് പവറായി മാറി. അവരുടെ പിന്നിൽ ആ ഒരു സമുദായമുണ്ട്. അതുകൊണ്ട് കേരള കോൺഗ്രസ് എന്താണ് ബാർഗൈനിങ് പവറുണ്ടായത്? അതിൻ്റെ പിന്നിലെ ശക്തി ആരാണ്? ക്രിസ്ത്യൻ സമുദായമാണ്. ആ കേരള കോൺഗ്രസ് എന്നൊരു പാർട്ടി ഉണ്ടാക്കി ആ പാർട്ടിയുടെ പിന്നിൽ ആ സമുദായത്തിൻ്റെ വലിയ പിൻബലം ഉള്ളതുകൊണ്ട് ആ സാമുദായിക ശക്തി സമാഹരണം നടത്തിയ സമുദായങ്ങൾ ആരാണ്? ഇവിടെ ക്രിസ്ത്യൻ സമുദായം, മുസ്ലിം സമുദായമാണ്. അതുകൊണ്ട് അവർക്ക് ബാർഗൈനിങ് പവറുണ്ട്. ഞങ്ങൾക്ക് സാമുദായിക ശക്തി സമാഹരിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ബാർഗൈനിങ് പവറുമില്ല.
അതിൽ അവസാനമായി എന്താണ് എസ് എൻ ഡി പി പ്രവർത്തകരോട് ഇലക്ഷൻ കാലത്ത് പറയാനുള്ളത് എന്താണ്?
ഇലക്ഷൻ കാലത്തൊന്നും പറയാനില്ല. മൗനം വിദ്വാന ഭൂഷണം എന്ന നിലയിൽ ഞാൻ നിൽക്കുകയാണ്. അവരെല്ലാം ഒരു സന്ദേശം നാളിതുവരെ ഞങ്ങൾ കൊടുത്തിട്ടില്ല. അതിന് കൊടുക്കണ പറ്റിയൊരു തീരുമാനം കൗൺസിൽ എടുത്തിട്ടുമില്ല.
തുടർന്നുണ്ടാവും ഏതെങ്കിലും ദിവസങ്ങൾ, വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാമോ അങ്ങനത്തെ ഒരു തീരുമാനം? ഇല്ല.
അങ്ങനെ ഒരു പ്രതീക്ഷിക്കാവുന്നൊരു അവസ്ഥയല്ല. കാരണം എം പി സ്ഥാനമല്ല ഇവിടെ. ആര് ഭരിച്ച ആര് ഭരിച്ചാലും അവിടെ ചെല്ലുമ്പോൾ ഇവിടെ നിന്ന് ഇടത് ജയിച്ചാലും അത് കോൺഗ്രസ് ജയിച്ചാലും ആര് ജയിച്ചാലും ഇവരെല്ലാം കൂടെ അവിടെ ചെന്നിട്ട് ആരാണ്? ഒന്നാണ്. ആരൊക്കെ തമ്മിലാണ് മത്സരിക്കുന്നത് ഇവിടെ? ഈ മത്സരം നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഈ ലീഗൊക്കെ മത്സരിച്ചാലും ഇവരെല്ലാം പരസ്പരം മത്സരിച്ച് അവിടെ ചെല്ലുമ്പോൾ ഡൽഹിയിൽ ഇവരൊന്നായിട്ട് നിൽക്കുക അല്ലേ? നരേന്ദ്രമോദിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് നിൽക്കുകയാണ്. ഇവിടെ ഭിന്നിച്ച് നിൽക്കുന്നവർ അവർ ഒന്നിച്ച് നിൽക്കും. നമ്മൾ പിന്നെ എന്നാ പറയാനാണ്?
മോദി വീണ്ടും പ്രധാനമന്ത്രി ആവുമെന്ന് പറയുന്നു. താങ്കളുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? അങ്ങനെയാണോ?
കാഴ്ചപ്പാടല്ല, ഇപ്പോഴാണ് ഇനിയും ആകും.
ആകും.
ഇനിയും പിന്നെ നരേന്ദ്രമോദി തന്നെ. കേരളം ബി ജെ പിക്കുള്ള സാധ്യത കുറവാണെങ്കിലും കേന്ദ്രം മോദി തന്നെ ഭരിക്കും. ഇപ്പോഴും മോദിയാണ്, അടുത്ത ടേം മോദി തന്നെ ഭരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, നിങ്ങൾക്ക് സംശയമില്ല.
മോദിയോടുള്ള സ്നേഹം ഇപ്പോഴും തുടരുകയാണോ?
സോ എനിക്ക് ആരോടും സ്നേഹക്കുറവില്ല, ആരോടും സ്നേഹക്കുറവില്ല. ഞാൻ സ്നേഹക്കുറവ് വരാനായിട്ട് ഞാൻ അവർക്ക് ഒരു ഉപകാരവും ചെയ്തിട്ടില്ല. ഉപകാരം ചെയ്താലല്ലേ സ്നേഹക്കുറവ് വരേണ്ട കാര്യമുള്ളൂ. കാരണം അവരോട് ആരോടും ഒരു വിദ്വേഷം എന്നോട് തോന്നാവുന്നതിൽ എനിക്ക് എല്ലാവരോടും ഇഷ്ടമാണ്, എല്ലാ പാർട്ടിക്കാരോടും ഇഷ്ടമാണ്. പക്ഷേ മോദിയോട് പ്രത്യേക ഇഷ്ടം തോന്നാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ മോദിയുടെ ശൈലി കൊണ്ട് എന്ത് പറ്റി, ഇന്ന് മോദി എല്ലാവരും വെറുത്തു എന്ന് പറഞ്ഞാലും ഇന്ത്യ അദ്ദേഹത്തെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ട് ടേം തീർന്ന് മൂന്നാമത്തെ ടേമിലും നാനൂറ് സീറ്റ് പിടിക്കുമവരെന്നും അതെല്ലാം മുന്നൂറേ പിടിക്കുള്ളെന്ന് പ്രതിപക്ഷങ്ങളും പറയുമ്പോൾ ഇപ്പോഴേ അദ്ദേഹം മുഖ്യ പ്രൈം മിനിസ്റ്ററാണ് എന്നുള്ള പ്രതിപക്ഷം പോലും സമ്മതിച്ചു നിൽക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് ജയിച്ച് പോയ പത്തോ ഇരുപത് പേര് പോയാലും ആ ഇരുപത് പേരും അവിടെ ചെന്ന മോദി വിരോധികളാണ്. ഇവിടെ പരസ്പരം തമ്മിലടിക്കുകയാണ്. ഈ മോദി വിരോധികളാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. ഈ ഇരുപത് പേര് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും ഒരു സംസ്ഥാനത്ത് നിന്ന് ഏറ്റവും കൂടുതൽ മോദി വിരോധികളെ പറഞ്ഞേക്കാൻ സാധിക്കുന്നത് കേരളത്തിൽ നിന്ന് മാത്രമാണ്, മെജോറിറ്റി അടിസ്ഥാനത്തിൽ.
അല്ല, ആ സാഹചര്യം ആ സാഹചര്യത്തിലല്ലേ എസ് എൻ ഡി പി ഒരു നിലപാട് സ്വീകരിക്കേണ്ടത് ശരിക്കും?
അല്ല, എസ് എൻ ഡി പി യോഗം അങ്ങനെ നിലപാട് സ്വീകരിക്കാൻ ഒന്നും അപ്പോൾ ഒക്കുന്ന നിങ്ങളിങ്ങനെ പ്രഷർ ചെലുത്തി ഞങ്ങളെ കൊണ്ട് ഒരു നിലപാട് സ്വീകരിപ്പിക്കരുത്.
അല്ല സാർ പറഞ്ഞു, ഓക്കെ. പക്ഷേ ഈ ഒരു
അത് കുറെ കുറെ കള്ളത്തരമാണ്.
അല്ല, യു ഡി എഫിനെയും എൽ ഡി എഫിനെയും താങ്കൾ തള്ളി പറയുന്നു, ഓക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലപാട്
ഞാൻ ആരെയും തള്ളി പറഞ്ഞില്ല. ഞാൻ യു ഡി എഫിനെയും തള്ളിയില്ല, എൽ ഡി എഫിനെയും തള്ളിയില്ല, ആ അത് എൻ ഡി എനെയും തള്ളിയില്ല. അവരെല്ലാം തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിലുള്ള എൻ്റെ ഒരു സാമൂഹ്യ സത്യമാണ് പറഞ്ഞത്. ഇവിടെ ഇവർ പരസ്പരം ഇവിടെ കിടന്ന് തമ്മിലടിക്കുമ്പോഴും ഇവർ ആര് ജയിച്ചാലും ഇവരെല്ലാം ഡൽഹി ചെല്ലുമ്പോൾ ഒന്നാണ്. പിന്നെ നമ്മളെന്തിനാ ഇവിടെ കിടന്ന് തല്ലുപിടിക്കുന്നത്?
ഏതായാലും തെരഞ്ഞെടുപ്പിന് ഒരാഴ്ചക്കാലം മാത്രമാണ് ബാക്കിയുള്ളത്. എസ് എൻ ഡി പിയുടെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. K R Balan, S N D P union നേതാവ് കെ ആർ ബാലൻ്റെ വീട്ടിലെത്തി ഇവിടെ എടയൂർ പഞ്ചായത്തിലെ തിണ്ടലത്തൊരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിയതാണ് എസ് എൻ ഡി പിയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ. കെ ആർ ബാലനാണ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത്. എസ് എൻ ഡി പി യൂണിയൻ്റെ മലപ്പുറം ജില്ലയിലെ വിജയത്തിന് പങ്കുവഹിച്ച K R Balan S N D പിയുടെ മലപ്പുറം ജില്ലയിലെ നേതാവാണ്. ഒപ്പം ഈ ഒരു മേഖലയിൽ വലിയ രീതിയിലുള്ള സന്നദ്ധ സേവന പ്രവർത്തന രംഗത്ത് സജീവമായ കെ ആർ ബാലൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു പരിപാടി ഉദ്ഘാടനം പരിപാടിയിൽ സംബന്ധിക്കുവാനാണ് വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് വളാഞ്ചേരി കാവുംപുറത്തെ കെ ആർ ബാലൻ്റെ വീട്ടിലെത്തിയിരിക്കുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഏതായാലും ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുമെന്നും എസ് എൻ ഡി പിക്ക് പ്രത്യേക നിലപാടുകളൊന്നുമില്ലെന്നും മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യുവാനുള്ള സംവിധാനമാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വയ്ക്കുന്നത്. ഒപ്പം വാർത്താ സമ്മേളനത്തിൽ കെ ആർ ഗ്രൂ കെ ആർ ബാലനും എസ് എൻ ഡി പിയുടെ തിരു യൂണിയൻ നേതാവ് കെ ആർ ബാലനും പങ്കെടുത്തു. മീഡിയ വിഷൻ ന്യൂസിന് വേണ്ടി മുഹമ്മദ് അലിക്കൊപ്പം ബാബു എടയൂർ.